കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, നിന്റെ മേലുള്ള വാഗ്ദത്തം വലുതാണെങ്കിൽ ചില കഷ്ടതകൾ കൂടിയും ചില ശോധനകൾ കൂടിയും കടക്കേണ്ടി വന്നേക്കാം. എന്നാൽ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തെ മുറുകെ പിടിച്ചാൽ, അല്ലെങ്കിൽ അനുഗമിച്ചാൽ കൈവിടാത്ത ദൈവം നിന്നെ ലക്ഷ്യ തുറമുഖത്ത് കൊണ്ട് ചെന്നെത്തിക്കുമെന്ന് അറിയുക. വിശ്വസിക്കുന്നവർ മാത്രം തുടർന്ന് ഈ ശുശ്രൂഷയുടെ ഭാഗമായി മാറാവുന്നതാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് അനുഗ്രഹമായി ഭവിച്ചു എന്ന് കേട്ടാൽ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി മാറാൻ പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ഇതര മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിക്കുന്ന ഞങ്ങളെല്ലാ മാന്യ പ്രേക്ഷകർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ എപ്പിസോഡിലൂടെ വലിയവനായ ദൈവം നിങ്ങളെ സഹായിക്കാൻ പോകുന്നു. നിങ്ങളുടെ നീറുന്ന വിഷയങ്ങൾക്ക് അവൻ മറുപടി നൽകി തരാൻ പോകുകയാണ്. വലിയ കണ്ണുനീരിൻ്റെ അനുഭവത്തിലൂടെ വലിയ ദുഃഖത്തിൽ ആയിരിക്കുന്ന സമയത്താണ് ഈ എപ്പിസോഡ് കാണാനായിട്ട് ഇടയായി തീർന്നത്. നിശ്ചയമായിട്ടും ഈ എപ്പിസോഡിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനും ആശ്വാസം പ്രാപിപ്പാനുമായിട്ട് പോകുകയാണ്. ഈ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുന്നമേ ബഹറിലായിരിക്കുന്ന ഒരു കുടുംബത്തെ നമ്മൾ ഒരുമിച്ച് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട് തുടർന്നുള്ള സമയങ്ങൾ വേർതിരിക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് ബഹറിലായിരിക്കുന്ന ശാന്തി സിസ്റ്ററേയും കുടുംബത്തെയും ഒക്കെ നന്ദിയോടെ ഓർക്കുന്ന ആ പ്രിയ ആൻറ്റിയെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ മകനായിട്ട് ഈ അവസരത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തിൻ്റെ മൂന്നാമത്തെ മാസത്തിൽ തന്നെ ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കേണ്ടതിനും പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയ്ക്ക് ഒരു വിടുതൽ ഉണ്ടാകേണ്ടതിനും ഇപ്പോൾ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നൽകപ്പെട്ട വാഗ്ദത്തങ്ങൾ ഓരോന്നും 2024 സംഭവിക്കേണ്ടതിന് പ്രിയ കുടുംബത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ജോലി സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. അനേകർക്ക് ഈ കുടുംബം ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കരങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ, അങ്ങ് മാനിക്കുമാറാകണമേ എന്ന് ദൈവത്തോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇരട്ടിയായി നന്മകളാൽ നിറയ്ക്കേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. ഈ വർഷമുടനീളം ദൈവത്തിൻ്റെ അത്ഭുതകരം ഈ കുടുംബത്തിൽ ഉണ്ടാകേണ്ടതിനും കൂടി ഞങ്ങൾ ഒരുമിച്ച് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങൾ, ഒരുമിച്ച് നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ബഹ്റിലായിരിക്കുന്ന ശാന്തി സിസ്റ്ററെയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുകയാണ്. പ്രിയ മകനായിട്ട് ഈ അവസരം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷത്തിൻ്റെ മൂന്നാമത്തെ മാസത്തിൽ തന്നെ ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കേണ്ടത് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയ്ക്ക് ഒരു വിടുതൽ ഉണ്ടാകേണ്ടത് ഇപ്പോൾ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നൽകപ്പെട്ട വാഗ്ദത്തങ്ങൾ ഓരോന്നും 2024 സംഭവിക്കേണ്ടതിന് പ്രിയ കുടുംബത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. അനേകർക്ക് ഈ കുടുംബം ഒരു അനുഗ്രഹമായി തീരട്ടെ. ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കരങ്ങളെ അവിടുന്ന് മാനിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇരട്ടിയായി നന്മകളാൽ നിറയ്ക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം ഉടനീളം ദൈവത്തിൻ്റെ അത്ഭുതകരം ഈ കുടുംബത്തിൽ ഉടനീളം ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ഭവനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹ്റിന്റെ ദേശത്ത് ദൈവം നിങ്ങളെ ഏറ്റവും മാനിച്ച് ഉയർത്തുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആരംഭത്തിൽ തന്നെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഒരിക്കൽ കൂടി ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഒരു അമ്മയുടെ വലിയ നിക്ഷേപം എന്ന വിഷയത്തെ ആസ്പദമാക്കി പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആലോചനകൾ, ദൂത് നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ കൈമാറാനായിട്ട് പോകുകയാണ്. ആവർത്തന പുസ്തകം എടുത്താട്ട് ആവർത്തന പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 18, 19 വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആകയാൽ നിങ്ങൾ എൻ്റെ ഈ വചനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സംഗ്രഹിച്ച് നിങ്ങളുടെ കൈമേൽ അടയാളമായി കെട്ടുകയും അവ നിങ്ങളുടെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കുകയും വേണം. 19-ാമത്തെ വാക്യം, വീട്ടിൽ ഇരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അവയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് അവയെ ഉപദേശിച്ച് കൊടുക്കണം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് ഇന്ന് നമ്മൾ വായിപ്പാനിടയായി തീർന്നത്. ഒരു പക്ഷേ ധാരാളം ആവർത്തി നിങ്ങൾ ഈ ഭാഗത്തു നിന്നൊക്കെ വായിച്ച് ചിന്തിച്ചിട്ടുണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആലോചനകൾ നിങ്ങളിലേക്ക് കൈമാറട്ടെ. ശ്രദ്ധിച്ചു കേട്ടാട്ടെ. 1706 ട്രാൻക്വാബാറിൽ എത്തിയ ജർമ്മനിയിലെ Lutheran missionary reverend Seagle Bagg ക്ലേശപൂർണമായ അന്തരീക്ഷത്തിലും നന്നായി മിഷണറി പ്രവർത്തനം നിർവഹിച്ചിരുന്നു. വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവഭൃത്യനായിരുന്നു റവറണ്ട് സീഗൾ ബാഗ് എന്ന് പറയുന്ന ആ ദൈവദാസൻ. വളരെ ക്ലേശപൂർണമായ അന്തരീക്ഷത്തിലും കർത്താവിന് വേണ്ടി വളരെയേറെ പ്രവർത്തിച്ച പ്രയോജനപ്പെട്ട ഒരു ദൈവഭക്തനായിരുന്നു സീഗൾ ബാഗ് എന്ന് പറയുന്ന ആ കർത്തൃഭൃത്യൻ. അദ്ദേഹമായിരുന്നു ദൈവവചനം തമിഴിലേക്ക് വിവർത്തനം ചെയ്ത ആദ്യത്തെ വ്യക്തി ജീവിതം എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അധികമൊന്നും ആർക്കും അറിയാൻ സാധ്യതയില്ല. റവറണ്ട് സീഗൾ ബാഗ് വളരെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട ഒരു ദൈവഭൃത്യൻ ആയിരുന്നു. അദ്ദേഹമായിരുന്നു ഏഷ്യയിലെ ആദ്യത്തെ അച്ചടിശാല തമിഴ്നാട്ടിൽ സ്ഥാപിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. തൻ്റെ ബാല്യകാലത്ത് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവമായിരുന്നു പിൽക്കാലത്ത് ദൈവവചനത്തോട് ഇത്രമാത്രം താല്പര്യമുണ്ടാകാൻ കാരണമായി തീർന്നത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് സംഭവിച്ച ഒരു അനുഭവമാണ് പിന്നത്തേതിൽ കർത്താവിന് വേണ്ടി വളരെയേറെ പ്രയോജനപ്പെടുവാൻ തന്നെ പ്രാപ്തനാക്കി മാറ്റിയത്. അദ്ദേഹം ഒരു കൊച്ചുകുട്ടി ആയിരുന്നപ്പോൾ തൻ്റെ മാതാവ് വളരെ രോഗിയായി തീരുകയും മരണത്തോട് മല്ലടിക്കുകയും മരണത്തോടിങ്ങനെ അടുക്കുകയും ചെയ്തു. ദുഃഖിതരായ കുഞ്ഞുങ്ങൾ മാതാവിന് ചുറ്റും ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ജീവൻ തൻ്റെ ശരീരത്തിൽ നിന്ന് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ മരിച്ചുകൊണ്ടിരുന്ന മാതാവ് കുഞ്ഞുങ്ങളെ നോക്കി അവസാനമായിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ വ്യാകുലപ്പെടരുത്, നിങ്ങൾക്കായി വലിയൊരു നിക്ഷേപം ഞാൻ കരുതിയിട്ടുണ്ട്. ആ വാർത്ത കേട്ടപ്പോൾ മൂത്ത മകൻ അമ്മയോട് അത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അമ്മ മറുപടി പറയുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ, അത് ബൈബിളിലാണ് എന്ന് അമ്മ മറുപടി പറഞ്ഞു. അതുകൊണ്ട് ആ നിക്ഷേപം കിട്ടാനായിട്ട് ദൈവവചനത്തിലേക്ക് നോക്കുക, എന്നാൽ നിങ്ങൾ അത് കണ്ടെത്തും എന്ന് പറഞ്ഞ് ബൈബിളിലേക്ക് അവരുടെ ശ്രദ്ധയെ ആ പ്രിയ മാതാവ് തിരിക്കുകയുണ്ടായി. അങ്ങനെ അമ്മയുടെ അന്ത്യവാക്കുകൾ യുവാവായ ബെൽത്തലോ ഈ മിഷണറിയെ ഈ ബാഗിൻ്റെ മനസ്സിൽ വളരെ സ്വാധീനം ഉണ്ടാക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. മായാത്ത വിധം തൻ്റെ ഹൃദയത്തിൽ അത് പതിയുണ്ടായി. ഇങ്ങനെയാണ് വചനത്തെ അഗാധമായി സ്നേഹിക്കുവാനും പിൽക്കാലത്ത് അതിനെ ഭാഷാന്തരം ചെയ്യുവാനും ഈ ബാഗിൻ്റെ ജീവിതത്തിൽ ഇടയായി തീർന്നതെന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഈ മിഷണറി പിന്നത്തേതിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെടുകയും അങ്ങനെ തമിഴ്നാട്ടിൽ വന്ന് കർത്താവിന് വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്യുകയും ഉണ്ടായി. ആവർത്തന പുസ്തകം 6:7 നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ട്, നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും, അടുത്ത സെന്റൻസ് ശ്രദ്ധിക്കുക, എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. പ്രിയരെ, നമ്മൾ ഒരുമിച്ചായിരിക്കണം, കുടുംബമായിട്ട് ഒരുമിച്ചായിരിക്കുമ്പോൾ ദൈവവചനത്തെപ്പറ്റി സംസാരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. തലമുറകളുടെ ഹൃദയത്തിൽ അത് പതിയാൻ ഇടയായിത്തീരും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിത്ത് ആ സമയത്ത് വീഴുന്ന സമയത്ത് നിങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞാലും ദൈവത്തിനായിട്ട് അവർ പ്രയോജനപ്പെടുവാൻ നേരത്തെ പ്രസ്താവിച്ച ബാഗ് എന്ന് പറഞ്ഞ മിശ്രിയെ പോലെ ഒരുപക്ഷെ നിങ്ങളുടെ തലമുറകളെ ദൈവം എഴുന്നേൽപ്പിച്ചെന്ന് വരാം. എപ്പോഴാണ്? ദൈവത്തിൻ്റെ വചനം അവരോട് പറയുമ്പോൾ, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി വളരെയേറെ പ്രയോജനപ്പെട്ട ദൈവഭൃത്യന്മാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ കുഞ്ഞു മനസ്സിൽ അത് പതിയുകയും എനിക്കും കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെടണമെന്നുള്ള അതിയായ ആഗ്രഹം അനേക കുഞ്ഞുങ്ങളിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുമെന്ന് ഈ അവസരത്തിൽ ആലോചനയായിട്ടും കൂടെ അറിയിക്കുകയാണ്. പല കുടുംബങ്ങളും കുടുംബമായിട്ടിരുന്ന് കുഞ്ഞുങ്ങൾ സഹിതമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം ദൈവത്തിന് മാറ്റമില്ലാത്ത വചനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. ആവർത്തന പുസ്തകം 4:9 ഒന്ന് നോക്കിക്കേ. കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മക്കളോട് മാത്രമല്ല, കൊച്ചുമക്കളോടും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ ഷെയർ ചെയ്യുന്ന സമയത്ത് അവരിൽ ഉണ്ടാകാൻ പോകുന്ന ചലനമെന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. മറ്റൊരു വാക്യം ഇങ്ങനെ ആകുന്നു, സദൃശം 22:6, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്ക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. അനവധി തവണ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഈ വചനത്തിലൂടെ ധാരാളം പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാ വചനത്തിലൂടെ ഇടപെടുന്നു. ബാലൻ നടക്കേണ്ടത് വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുമ്പോൾ അവൻ വൃദ്ധനായാലും ഏജ്ഡ് ആയി കഴിഞ്ഞാലും അത് വിട്ടുമാറുകയില്ല. 1 രാജാക്കന്മാർ 9:4-5 വേദഭാഗങ്ങൾ നമ്മൾ ഒന്ന് ഇനി ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഞാൻ നിന്നോട് കൽപ്പിച്ചതൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം എൻ്റെ മുമ്പാകെ ഹൃദയ നിർമ്മലതയോടും പരമാർത്ഥതയോടും കൂടെ നിന്റെ അപ്പനായ ദാവീദ് നടക്കുന്നത് പോലെ നടക്കുകയും എൻ്റെ ചട്ടങ്ങളും, അഞ്ചാമത്തെ വാക്യം, വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഇസ്രായേലിൻ്റെ രാജസന്നിധിയിൽ ഇരിപ്പാൻ ഒരു പുരുഷൻ നിനക്ക് ഇല്ലാതെ പോകയില്ല എന്ന് ഞാൻ നിന്റെ അപ്പനായ ദാവീദിനോട് അരുളി ചെയ്തതുപോലെ ഇസ്രായേലിലുള്ള നിന്റെ രാജത്വത്തിൻ്റെ സിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരമാക്കുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു പുരുഷൻ നിനക്ക് ഇല്ലാതെ പോകുകയില്ല എന്ന് ഞാൻ നിന്റെ അപ്പനായ ദാവീദിനോട് അരുളി ചെയ്തതുപോലെ ഇസ്രായേലിലുള്ള നിന്റെ രാജത്വത്തിൻ്റെ സിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരമാക്കും. രാജ്യത്വം സ്ഥിരമാക്കുവാൻ ദൈവത്തിന് പ്രസാദമാണ്. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥിരത നൽകിത്തരാൻ ദൈവത്തിന് പ്രസാദമാണ്. 2 തിമോത്തിയോസ് 1:5, ആ വിശ്വാസം ആദ്യം നിന്റെ വല്യമ്മ ലോവീസിലും അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. 2 തിമോത്തിയോസ് 1:5. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, 2 ദിനവൃത്താന്തം 17:3-4 വാക്യങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. യെഹോശാഫാത്ത് തൻ്റെ പിതാവായ ദാവീദിന്റെ ആദ്യത്തെ വഴികളിൽ നടക്കുകയും ബാൽ വിഗ്രഹങ്ങളെ ആശ്രയിക്കാതെ, നാലാമത്തെ വാക്യം വളരെ ശ്രദ്ധിച്ചാട്ടെ, തൻ്റെ പിതാവിൻ്റെ ദൈവത്തെ അന്വേഷിക്കുകയും ഇസ്രായേലിൻ്റെ ആചാരപ്രകാരം നടക്കാതെ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുകയും ചെയ്തതുകൊണ്ട് യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് വലിയവനായ ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, തൻ്റെ പിതാവിൻ്റെ ദൈവത്തെ അന്വേഷിച്ചതുകൊണ്ട്, ഇസ്രായേലിൻ്റെ ആചാരപ്രകാരം നടക്കാതെ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടന്നത് കൊണ്ട് യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നു. നിങ്ങളോടുകൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ ദൈവം കൽപ്പിച്ചിട്ടുള്ള, ദൈവം ആഗ്രഹിക്കുന്ന, ദൈവത്തിന് പ്രസാദമുള്ള, ദൈവത്തിന് ഹിതമുള്ള വഴിയിലൂടെ നടന്നാൽ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് ഇന്ന് പല കുടുംബങ്ങളോടും ആലോചനയായിട്ട് അറിയിക്കുകയാണ്. 2024 മുഴുവൻ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കണമോ? ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് അനുഭവിക്കണമോ? ദൈവത്തിൻ്റെ പ്രീതി നിങ്ങളിൽ വെളിപ്പെടണമോ? ഒറ്റ കാര്യം ചെയ്താൽ മതി, ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുക, അവന് ഹിതപ്രകാരമായിട്ട് മുന്നോട്ട് യാത്ര ചെയ്യുക, ദൈവത്തെ അന്വേഷിക്കുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് അനേക ഭവനങ്ങളോട് വീണ്ടും ദൈവത്തിൻ്റെ ആലോചനയായിട്ട് അറിയിക്കട്ടെ. ഇനി ശ്രദ്ധിച്ചാട്ടെ, മറ്റൊരു കാര്യം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തിമത്തിയോസിൻ്റെ പിതാവും പിതാവിൻ്റെ പിതാവും യവനർ ആയിരുന്നു. എന്നാൽ മാതാവും മാതാവിൻ്റെ മാതാവും യഹൂദർ ആയിരുന്നു. തൻ്റെ മാതാവും വല്യമ്മച്ചും യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിച്ചിരുന്നു. അതാണ് അപ്പോസ്തല പ്രവൃത്തി 16:1 തൊട്ട് 3 വരെയുള്ള വേദഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആ വാക്യം ഒന്നെടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. അവൻ ദർബയിലും ലുസ്ത്രയിലും ചെന്ന് അവിടെ വിശ്വാസമുള്ളൊരു യഹൂദ സ്ത്രീയുടെ മകനായി. അടുത്ത സെന്റൻസ് ഇങ്ങനെയാണ്: തിമത്യോസ് എന്ന് പേരുള്ള ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു. അവൻ്റെ അപ്പൻ യവനൻ ആയിരുന്നു. അവൻ ലുസ്ത്രയിലും ഇക്കോന്യയിലുമുള്ള സഹോദരന്മാരാൽ നല്ല സാക്ഷ്യം കൊണ്ടവൻ ആയിരുന്നു. ഇനി മൂന്നാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അവൻ തന്നോടുകൂടെ പോരണമെന്ന് പൗലോസ് ഇച്ഛിച്ചു. അവൻ്റെ അപ്പൻ യവനനെന്ന് അവിടങ്ങളിൽ ഉള്ള യഹൂദന്മാർ എല്ലാവരും, അടുത്ത ഭാഗം ഇങ്ങനെയാണ്, അറിഞ്ഞിരുന്നതിനാൽ അവരെ വിചാരിച്ച് അവനെ പരിച്ഛേദന കഴിപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നോട്ടം എപ്പോഴും ഉയരത്തിൽ ആയിരിക്കണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം വ്യത്യസ്ത മീഡിയയിലൂടെ വ്യത്യസ്ത ദേശങ്ങളിലിരുന്നു കൊണ്ട് അനേക ഏരിയയിലിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിന് നിങ്ങളോട് അറിയിപ്പാനുള്ള ഒരു പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നോട്ടം എപ്പോഴും ദൈവത്തിലായിരിക്കണം. നിങ്ങളുടെ ആശ്രയം എപ്പോഴും ദൈവത്തിലായിരിക്കണം. മനുഷ്യരിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശയുണ്ടാകാൻ സാധ്യതയുണ്ട്. മനുഷ്യരിൽ നിങ്ങൾ അതിൽ ബേസ് ചെയ്താണ് മുൻപോട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ ഒരുപക്ഷെ ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഒരു സംഘടനയോ ഒക്കെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകുന്നതെങ്കിൽ നാളത്തേതിൽ ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ദുഃഖിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന് വരാം. എന്നാൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും, അല്ലെങ്കിൽ നിങ്ങളുടെ ആശ്രയം, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ടം എപ്പോഴും ദൈവത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഉയരങ്ങളിലായിരിക്കണമെന്ന് ഈ അവസരത്തിൽ പരിശുദ്ധാത്മാവിലൂടെ ആലോചന കൈമാറുകയാണ്. അങ്ങനെ അല്ലാതിരുന്നവരാണ് ഈ ദിവസം വളരെ പ്രയാസത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആശ്രയിച്ചിരുന്നവരും നിങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചവരും ഒക്കെ നിങ്ങളെ വിട്ട് ഇപ്പോൾ മാറി നിൽക്കുകയാണ്. എന്നാൽ ഒറ്റ കാര്യം മാത്രമേ ഇന്ന് നിങ്ങളോട് പറയാനായിട്ടുള്ളൂ, നിങ്ങളുടെ പ്രതീക്ഷയും നിങ്ങളുടെ ശ്രദ്ധ മുഴുവനും ഉയരങ്ങളിലേക്ക് ആയിരിക്കട്ടെ. ഒരു നൂറ്റാണ്ട് മുമ്പ് ഒരനുഭവം പറയാൻ പോവുകയാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് നയാഗ്ര വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ കെട്ടിയ ഒരു ഞാണിൽ കൂടെ സ്കോണ്ടൽ എന്ന അഭ്യാസി ഹാരി കോൾ എന്ന ഒരുവനെ തൻ്റെ പുറകിൽ വഹിച്ചുകൊണ്ട് അക്കരയിലേക്ക് തിരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇങ്ങനെ നയാഗ്രയുടെ അക്കരയും ഇക്കരയും കയറിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാകാം. വലിയ വില കൊടുത്ത് ആണ് അവര് ആ നിലയിൽ ആ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത്. എന്നാൽ ചില നാളുകൾക്ക് മുന്നമേ, ചില വർഷങ്ങൾക്ക് മുന്നമേ ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ കെട്ടിയ ഒരു ഞാണിൽ കൂടെ സ്കോണ്ടിൽ എന്ന അഭ്യാസി ഹാരി കോൾ എന്ന ഒരുവനെ തൻ്റെ പുറകിൽ വഹിച്ചുകൊണ്ട് അക്കരയിലേക്ക് തിരിക്കുകയാണ്. എന്നാൽ ചില അഭ്യാസികൾ അവരുടെ തോളിൽ വലിയ ഭാരമുള്ള ചാക്ക് കെട്ടുവച്ച് അങ്ങനെയൊക്കെ നടന്നു പോകുന്ന രംഗങ്ങളൊക്കെ ഇന്ന് പലരും കണ്ടിട്ടുണ്ടാകാം. എന്നാൽ ചിലര് നടന്നു പോവുകയില്ല, സൈക്കിളിൽ ചവിട്ടി അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള അനേക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതിന് ചില നാൾക്ക് മുമ്പാണ് ഈ ഒരു ഞാൻ പറയുന്ന അനുഭവം നടന്നിരിക്കുന്നത്. ഏതാണ്ട് പകുതി ദൂരം ചെന്നപ്പോൾ കമ്പി വല്ലാതെ ഇങ്ങനെ ആടുന്നതായിട്ട്, ഇളകുന്നതായിട്ട് തോന്നുകയാണ്. അപ്പോൾ ആരാണെങ്കിൽ പോലും താഴേക്കുള്ള അഗാധ ആ ഗർത്തത്തിലേക്ക്, കുഴിയിലേക്ക് നോക്കിപ്പോകും. വലിയ കുഴിയാണ്, താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടാൻ സാധ്യതയില്ല. വെള്ളമിങ്ങനെ ഇരച്ച് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഇവരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കമ്പി ഇങ്ങനെ ഇളകുന്നതായിട്ട് തോന്നി. അങ്ങനെ ഹാരി കോൾ പകുതി യാത്ര ആയ നേരത്ത് താഴേക്ക് നോക്കുകയും താഴെയുള്ള പാറക്കെട്ടുകളും വെള്ളച്ചാട്ടത്തിൻ്റെ ഭയങ്കരതയും നിമിത്തം ഭയന്ന് കാലുകൾ ഇളകുകയും കാലിൻ്റെ നഖം അഭ്യാസിയായ സ്കോണ്ടിന്റെ പുറത്ത് കൊള്ളുകയും ചെയ്തു. ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് ചില റിസോർട്ടുകളൊക്കെ ഉണ്ട്. ആ റിസോർട്ടിൽ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ പോലും ഈ വെള്ളച്ചാട്ടത്തിന്റെ വലിയ ശബ്ദം കിലോമീറ്റർ കണക്കിന് അപ്പുറത്ത് കേൾക്കാൻ കഴിയുമെന്നാണ് അവിടെയൊക്കെ സന്ദർശിച്ചിട്ടുള്ളവര് പറയാനായിട്ടിടയായി തീർന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഭയങ്കരമായ ഈ വെള്ളത്തിന്റെ ഇരച്ചിൽ നിമിത്തം ഭയന്ന് കാലുകൾ വിറയ്ക്കുകയും കാലിന്റെ നഖം അഭ്യാസിയായ സ്കോണ്ടിന്റെ പുറത്ത് കൊള്ളുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഹാരി കോളിനോട് ഇങ്ങനെ പറയുകയാണ്, അദ്ദേഹത്തോട് പറഞ്ഞു, നീ താഴോട്ടുള്ള നോട്ടം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ താഴേക്ക് തള്ളിയിടാനായിട്ട് പോകുകയാണെന്ന് ഹാരി കോളിനോട് പറയാണ്. ആ പറഞ്ഞതനുസരിച്ച് അങ്ങനെ അവര് പിന്നത്തേതിൽ ആ ഭയത്തിൽ നിന്നൊക്കെ മാറിയിട്ട് അങ്ങനെ അക്കരെ അദ്ദേഹത്തെ ക്ഷേമമായിട്ട് കൊണ്ടെത്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. സഹോദരങ്ങൾ, ഇതിൽ നിന്നും വിശ്വാസി ഒരു പാഠം പഠിക്കേണ്ടതാണ്. എന്താണ് പാഠം പഠിക്കേണ്ടത്? താഴേക്ക് നോക്കരുത്. നിങ്ങളുടെ പ്രതികൂലത്തെ നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നത്തെ നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ മുമ്പിൽ അടിച്ചുയരുന്ന കൊടുങ്കാറ്റിനെ നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ ഇല്ലായ്മയെ നിങ്ങൾ നോക്കരുത്. നിങ്ങളെ എന്താണോ ഇപ്പോൾ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആ സാഹചര്യത്തിലേക്ക് നിങ്ങൾ നോക്കരുത്. മറിച്ച് മുകളിലേക്ക് നോക്കുക. അത്യുന്നതനിലേക്ക് ആയിരിക്കട്ടെ നിന്റെ കണ്ണുകൾ എന്ന് പറയുന്നത്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില ഭവനങ്ങളോട് പരിശുദ്ധാത്മ ശക്തമായിട്ട് ആലോചനയായിട്ട് അറിയിക്കുന്നു, സഹോദരങ്ങളെ, നിന്റെ പ്രശ്നത്തെ നോക്കി നീ പുറകോട്ട് നീ ഭാരപ്പെട്ടു പോകരുത്. നിന്റെ പ്രതികൂലത്തെ നീ നോക്കരുത്. നിന്നെ വിളിച്ചവനിലേക്ക് നിന്റെ ശ്രദ്ധയെ തിരിക്കുക. നിന്നെ മറുകര കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞതിനിൽ നീ നിന്റെ ശ്രദ്ധ അവനിൽ ആയിരിക്കട്ടെ. ആ കൊടുങ്കാറ്റിനെ, വലിയ ആ പ്രശ്ന സമാനമായി നിങ്ങളെ കരയിപ്പിച്ച ആ വലിയ പ്രശ്നത്തെ അല്ല നിങ്ങൾ നോക്കേണ്ടത്, മറിച്ച് അത്യുന്നതനിലേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങളെ മറുകര കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞവരിലേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് വാഗ്ദത്തം നൽകി തന്നവരിലേക്ക് നിങ്ങൾ ആശ്രയിക്കുക, നോക്കുക. നിങ്ങൾക്ക് ഒരു സമാധാനം നൽകിത്തരാമെന്ന് പറഞ്ഞവരിലേക്ക് നോക്കുക. ഞാൻ ശ്രേഷ്ഠ ഇടയനാകുന്നു എന്ന് പറഞ്ഞവരിലേക്ക് നോക്കുക. അറപ്പാനും മുടിപ്പാനും വരുന്ന സാത്താന്യ ശക്തികളിലേക്കോ അവന്റെ പ്രവർത്തനങ്ങളിലേക്കോ അല്ല നോക്കേണ്ടത്, മറിച്ച് സമൃദ്ധിയായി ജീവൻ നൽകിത്തരാമെന്ന് വാക്ക് പറഞ്ഞവരിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ആ മേഖലയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റിയെടുക്കുക.
താഴോട്ട് നോക്കിയാൽ നിങ്ങൾ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. പ്രതികൂലത്തെ നോക്കിയാൽ നിങ്ങൾ മറുകര എത്താൻ സാധ്യത കുറവാണ്. നിങ്ങളുടെ പ്രശ്നത്തെ നോക്കി നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങൾക്കൊരിക്കലും ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് മുമ്പിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരമാലയെ നോക്കിക്കഴിഞ്ഞാൽ, വലിയ കൊടുങ്കാറ്റിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടാൻ സാധ്യത കുറവാണ്. എന്നാൽ മറിച്ച് മുകളിലേക്ക് നോക്കുക, അത്യുന്നതനിലേക്ക് നോക്കുക. 2024 മുഴുവൻ ജയോത്സവമായി നടത്താമെന്ന് പറഞ്ഞവരിലേക്ക് നോക്കുക. നിങ്ങളുടെ നോട്ടം അത്യുന്നതനിലായിരിക്കട്ടെ. നിങ്ങളുടെ നോട്ടം നിങ്ങളുടെ വലങ്കരങ്ങൾക്ക് പിടിച്ചവനിൽ ആയിരിക്കട്ടെ. നിങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ ഈ 2024 മുഴുവൻ നിങ്ങളുടെ പ്രതീക്ഷ ഒരു മനുഷ്യരിൽ ആയിരിക്കരുത്, ഒരു സംഘടനയിലായിരിക്കരുത്, ഒരു പ്രസ്ഥാനത്തിലേക്കായിരിക്കരുത്. മറിച്ച് നിങ്ങളുടെ പ്രതീക്ഷയും നിങ്ങളുടെ നോട്ടം മുഴുവൻ അത്യുന്നതിൽ ആയിരിക്കട്ടെ. നിങ്ങളെ വിജയിപ്പിക്കാമെന്ന് പറഞ്ഞവരിലായിരിക്കട്ടെ നിങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ. നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞവരിലായിരിക്കട്ടെ നിങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ. നിങ്ങളുടെ ബോട്ട് മുങ്ങിപ്പോകത്തില്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ ബലപ്പെടുത്തുമെന്ന് പറഞ്ഞവരിലായിരിക്കട്ടെ നിങ്ങളുടെ നോട്ടം, പ്രതീക്ഷ മുഴുവൻ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് വിൻറ്റു. ഞാനിവിടെ UK masters പഠിക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ എക്സാമിൻ്റെ കാര്യങ്ങൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞിട്ട് നല്ല പ്രയാസം ഉണ്ടായിരുന്നു. ഒരുപാട് അസസ്മെൻ്റ് ഉണ്ടായിരുന്നു. സഹോദരൻ പ്രാർത്ഥിച്ച്, ബിജോൺ പാസ്റ്ററിനെ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. എക്സാം റിസൾട്ട് വന്നപ്പോൾ ദൈവത്തിൻ്റെ സഹായത്തിൽ ഞാൻ എല്ലാം പാസ്സായി, നല്ല മാർക്കുണ്ട്. മുമ്പോട്ടുള്ള കാര്യങ്ങളിലും ദൈവം ഇടപെടുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പ്രാർത്ഥിച്ച പാസ്റ്ററിനെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വം. ആമേൻ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വ്യത്യസ്ത തലങ്ങളിലിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഹൃദ്യമായി സംസാരിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ ജനത്തിനു വേണ്ടിയെല്ലാം ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ആരെല്ലാമാണ് ഈ ദിവസങ്ങളിൽ കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുത വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ 10ാം ക്ലാസ്, +1, +2 ഒക്കെ എക്സാമിന് എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം ഒരു വലിയ വിജയം നിങ്ങൾക്ക് നൽകി തെരുമാറാകട്ടെ. ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഒരു വർഷം മുഴുവനും അധ്വാനിച്ചത്, നിങ്ങളുടെ പ്രയത്നങ്ങൾ ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ എല്ലാം ഫലവത്തായി തീരട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
കടുത്ത നിരാശയിലായിരിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ ഉണ്ടായി വരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കാഴ്ച ശക്തി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ മൂക്കിൻ്റെ പാലത്തിന് ചെറിയ വളവുണ്ടായിട്ട് അടിക്കടി പനി വരുന്നു, പ്രയാസമുണ്ടായിരിക്കുന്നവർ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുത സൗഖ്യം ഇപ്പോൾ സംഭവിക്കുന്നു. അതുപോലെ തന്നെ ശക്തമായ പല്ലിന് വേദനയാൽ ഭാരപ്പെടുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം ഈ ശുശ്രൂഷ നിമിത്തം ഉണ്ടായി വരട്ടെ. ശക്തമായ തലവേദന നിമിത്തം ഒരു ജോലിയും ചെയ്യാൻ കഴിയാതെ ആയിരിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. പല നേരത്തും തലകറക്കം നിമിത്തം എപ്പോഴും കിടക്കേണ്ടി വരുന്ന അവസ്ഥ യേശു കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ആരാണ് ഉറക്കക്കുറവിനാൽ ഭാരപ്പെടുന്നത്? യേശുവിൻ്റെ നാമത്തിൽ ഇന്നു മുതൽ ആ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകട്ടെ, അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ തന്നെ ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത കുടുംബത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു വിശ്വസിക്കട്ടെ. അപ്പോൾ ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹിതന്മാരോടും കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.